Good morning. Coffee with Christ. ഞെട്ടലോടെ ദൈവമേ എന്ന് വിളിക്കുന്നത് എങ്ങനെ പ്രാർത്ഥനയാകുമല്ലേ? രാവിലെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നു. തയ്യാറാണല്ലോ അല്ലേ? നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആദ്യം ആരെയാണ് ഓർക്കുക? ചോദ്യത്തിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഉദാഹരണം പറയാം. പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു സാമ്പത്തിക ആവശ്യം വന്നു, നനയ്ക്കാത്ത നേരത്ത് വന്ന ഒരു സാമ്പത്തിക ആവശ്യം, നമ്മൾ ആരെ ഓർക്കും? നമുക്കറിയാവുന്ന സാമ്പത്തികമായിട്ട് നമുക്ക് സാമ്പത്തികം തന്ന് സഹായിക്കാൻ കഴിവുള്ള, ചോദിച്ചാൽ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെ, അമ്മയോ അപ്പനെയോ ആരെയെങ്കിലും പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും അല്ലേ? ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം വന്നാൽ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മയിലേക്ക് വരുന്ന ഒരാളുടെ പേര് ഓൾറെഡി വന്നിട്ടുണ്ടാവും അല്ലേ? സന്തോഷം അതിര് കവിഞ്ഞ് നമുക്ക് പെട്ടെന്നൊരു ഓർക്കാപ്പുറത്തൊരു സന്തോഷം വന്നു, നനച്ചിരിക്കാത്തൊരു സന്തോഷം വന്നു, ഒരു സൗഭാഗ്യം വന്നു. ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആദ്യം ഫോൺ എടുത്ത് കറക്കുന്ന ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ? ഇതുപോലെ ഫസ്റ്റ് ഓപ്ഷൻ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ? ശരിയല്ലേ? ദൈവഭക്തി, ദൈവഭയം, ദൈവസ്നേഹം, ഇതിനെല്ലാം ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ ദൈവമാകുന്ന, ദൈവത്തെ ഓർക്കുന്ന ആ മനോഭാവമാണ്. ഇങ്ങനെ നാം ആദ്യം നമ്മുടെ സന്തോഷവും സങ്കടവും പ്രതിസന്ധി എന്തുമാകട്ടെ അത് ദൈവവുമായിട്ട് ഷെയർ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പേരാണ് പ്രാർത്ഥന എന്ന് പറയാനാണ് എനിക്കിഷ്ടം. നമ്മുടെ പ്രതിസന്ധി, സങ്കടം, സന്തോഷം എല്ലാം ഷെയർ ചെയ്യുന്ന ഫസ്റ്റ് ഓപ്ഷൻ ദൈവമാകണം എന്നതാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ അർത്ഥം. ഒന്നാം പ്രമാണത്തിന്റെ അർത്ഥം തന്നെ അതല്ലേ? He's not only the first option, he's the only option. അതാണ് ഒന്നാം പ്രമാണം. ആ ചാനലിലൂടെ വേണം നമ്മുടെ സന്തോഷം, സങ്കടം, ദുഃഖം, പ്രതിസന്ധി എല്ലാം മറ്റുള്ളവരിലേക്ക്, കൂട്ടുകാരിലേക്കോ സഹോദരങ്ങളിലേക്കോ ആരോട് വേണമെങ്കിലും ഷെയർ ചെയ്യാൻ ത്രൂ that channel. അതാകുമ്പോഴത്തേക്കാണ് അതിന്റെ യഥാർത്ഥ പങ്കുവയ്ക്കൽ അവിടെ സംഭവിക്കുന്നത്.
കാണാതെ പഠിച്ച് എല്ലാ സന്ധ്യയിലും ഉരുവിട്ട്, ഇൻവേർട്ടഡ് കോമയിൽ പറയട്ടെ, എത്തിക്കുന്ന പ്രാർത്ഥനയേക്കാൾ ശക്തവും ആത്മാർത്ഥതയുമുള്ള പ്രാർത്ഥന ഏതാണെന്നറിയാവോ? റോഡിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളുടെ മുന്നിലേക്കൊരു കാറോ വണ്ടിയോ എന്തെങ്കിലും വന്ന് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിന്ന് നമ്മൾ ആ അപകടത്തിൽ നിന്ന് രക്ഷിച്ച് ഓടി സൈഡിലേക്ക് മാറിയതിന് ശേഷം നെഞ്ചത്ത് കൈവച്ച് മുകളിലേക്ക് നോക്കിയിട്ട് എൻ്റെ കർത്താവേ അല്ലെങ്കിൽ എൻ്റെ ദൈവമേ നന്ദി എന്ന് പറയുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, ഒറ്റ വാക്ക് അല്ലെങ്കിൽ രണ്ട് വാക്കേ ഉള്ളൂ. അത് നീ അരമണിക്കൂർ വീട്ടിലിരുന്ന് എത്തിച്ച പ്രാർത്ഥനയെക്കാട്ടിലും പതിന്മടങ്ങ് ശക്തമാണെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ ഭക്ത അഭ്യാസത്തിലൂടെ നമ്മുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്ന ഒരു ധാരണയുണ്ട്, എവിടെയെങ്കിലും സ്വസ്ഥമായി ഒരിടത്ത് പോയി ഇരുന്ന് ഒരു രണ്ട് തിരിയൊക്കെ കത്തിച്ച് സീരിയൽ സെറ്റൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് ചൊല്ലിത്തീർക്കുന്ന ഒന്ന് മാത്രമാണ് പ്രാർത്ഥനയെന്ന്. അല്ലെങ്കിൽ പള്ളിയിൽ നമ്മൾ ചൊല്ലിത്തീർക്കുന്ന കുറേ ചടങ്ങ് പ്രാർത്ഥനകളും ഉണ്ടല്ലേ, അതിനൊന്നും കുറച്ച് കാണിക്കുകയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ. കൊളോസി ലേഖനം 4:2 പറയുന്നു, വിത്ത് താങ്ക്ഫുൾ ഹാർട്ട്, ഉണർന്നിരുന്ന്. ആ വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട് കേട്ടോ. ആ വാക്ക് മാത്രം ധ്യാനിച്ചാൽ ഒത്തിരി കാര്യങ്ങൾക്ക് നമ്മൾക്ക് ബോധ്യം കിട്ടും. ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ, നന്ദിയുള്ള ഹൃദയത്തോടെ ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുക. 1 തെസ്സലോനിക്യർ 5:17 ഇപ്രകാരം പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിക്കുവിൻ. ഇതാണ് നിങ്ങളെയും എന്നെയും കുറിച്ചുള്ള ദൈവഹിതം. എഫേസ്യ ലേഖനം 6:18 പറയുന്നു, എല്ലാ സമയത്തും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. അതിന്റെ താഴേക്ക് മധ്യസ്ഥ പ്രാർത്ഥന, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമാണെന്നുള്ളതാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. ഫിലിപ്പി ലേഖനം 4:6 പറയുന്നു, every situation by prayers and petitions with thanksgiving present your request to God. പ്രാർത്ഥനയാലും അപേക്ഷയാലും എല്ലാ സമയത്തും നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവത്തിന്റെ സന്നദ്ധിയിലേക്ക് ഉയർത്തുവിൻ. പ്രാർത്ഥന എന്ന് പറയുന്നത് പള്ളിയിലോ കുടുംബ പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷനിലോ ചൊല്ലിത്തീർക്കേണ്ട ഒന്നല്ല. It is a conversation. ഒരു കൂട്ടുകാരനോട് അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ട ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിക്കുന്ന വ്യക്തിയോട്, അതൊരു പക്ഷേ ജീവിത പങ്കാളിയാകാം, അപ്പനാകാം, അമ്മയാകാം, ഏറ്റവും പ്രിയപ്പെട്ടവരോട് എന്ന പോലെ പരസ്പരം സംസാരിക്കുന്നതായിരിക്കണം പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ it keeps us connected with God. It will strengthen our faith. It will fill our hearts with real joy and peace of God. ഏതൊരു സാഹചര്യത്തിലും ദൈവവുമായി സംസാരിക്കാൻ മനസ്സിന് ഒരുക്കമുണ്ടാകുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന.
ഒരു കാര്യം പറയട്ടെ സുഹൃത്തെ, ഒരു പനി വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഫസ്റ്റ് ഓപ്ഷൻ, കുറച്ചു നേരം പോയി കിടക്കും. ഓ, ഒരു ടയേർഡ്നെസ്, കുറച്ചു നേരം കിടക്കും. സെക്കൻഡ് ഓപ്ഷൻ, ഒരു പാരസിറ്റമോൾ വിഴുങ്ങും, കുറച്ച് വെള്ളവും കുടിക്കും. തേർഡ് ഓപ്ഷൻ, കുറച്ചുകൂടെ ഒരു അല്പം ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ട് ഒരു ശ്രമം കൂടെ നടത്തും. ഫോർത്ത് ഓപ്ഷൻ, വീണ്ടും പാരസിറ്റമോളോ ഗുളിയോ കഴിച്ച് കുറച്ചുകൂടെ വിശ്രമിക്കും. ഫിഫ്ത്ത് ഓപ്ഷൻ, രക്ഷയില്ലാന്ന് കാണുമ്പോഴത്തേക്കും പിറ്റേന്ന് ഡോക്ടറിനെ കാണാനായിട്ട് ഓടും. സിക്സ്ത് ഓപ്ഷൻ, പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടർ തന്നിരിക്കുന്ന ആ മെഡിസിൻസ്, ഗുളികകളെല്ലാം കൃത്യമായിട്ട് കഴിക്കും. എന്നിട്ടും പനി മാറുന്നില്ലെങ്കിൽ final and the last option, ദൈവമേ എൻ്റെ പനി. ലാസ്റ്റ് ഓപ്ഷൻ, ആത്മാർത്ഥമായ പ്രെയർ അവിടെ സ്റ്റാർട്ട് ചെയ്യും. ഈ ലാസ്റ്റ് ഓപ്ഷനിൽ നിന്ന് ഫസ്റ്റ് ഓപ്ഷനിലേക്ക് വരുന്നതാണ് 1 തെസ്സലോണി 5:17 പൗലോസ് പറയുന്നത്, സെയിന്റ് പൗൾ പറയുന്നത്, ദൈവഹിതം, ഇടവിടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അത് ഫസ്റ്റ് ഓപ്ഷൻ ആകുന്നതാണ്. ലാസ്റ്റ് ഓപ്ഷനിൽ നിന്ന് ഫസ്റ്റ് ഓപ്ഷനിലേക്ക് നമുക്ക് ദൈവത്തെ കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ. അങ്ങനെയെങ്കിൽ ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്നേ. എന്താണത് പറയുന്നത്? അപ്പോൾ നിങ്ങളുടെ ധാരണകളെ കവിയുന്ന ദൈവീക സമാധാനത്തിൽ നിങ്ങളുടെ ഹൃദയത്തെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. നിരന്തരം പ്രാർത്ഥിക്കുന്നവരായി തീരാം. ആ കണക്ഷനിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. God bless you.